ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറഞ്ഞ ചിലവിൽ തന്നെ വലിയ പ്രൊജക്റ്റുകളുടെയും പ്രോപ്പർട്ടികളുടെയും ഭാഗമാകുക എന്നത് റിയൽ എസ്റ്റേറ്റിന്റെ വലിയൊരു പ്രത്യേകതയാണ്. വെറും ഒരു അപ്പാർട്ട്മെന്റിന്റെ കോസ്റ്റിൽ ഒരു സ്റ്റാർ ഹോട്ടലിന്റെ പാർട്ട്ണർ ആകാൻ അല്ലെങ്കിൽ ഉടമയാകാൻ സാധിക്കുന്ന ഒരു അവസരത്തെ പറ്റിയാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും JUS Medias പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ ഇടക്കൊച്ചിയിലായാണ് നിങ്ങൾ ഈ കാണുന്ന സ്റ്റാർ ഹോട്ടൽ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ one and two B H K service apartments ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അപ്പാർട്ട്മെന്റിന്റെ വില മാത്രം കൊടുത്തുകൊണ്ട് വലിയൊരു സ്റ്റാർ ഹോട്ടലിന്റെ ഭാഗമാകുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ട്ണർ ആവാനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള സർവീസ് അപ്പാർട്ട്മെന്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്താലുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ബെനിഫിറ്റ് തീർച്ചയായിട്ടും കൊച്ചിയിൽ നിങ്ങൾക്കൊരു അപ്പാർട്ട്മെന്റ് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ ബെനിഫിറ്റ് റെഗുലർ ആയിട്ടുള്ള ഒരു മന്ത്ലി ഇൻകം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ബെനിഫിറ്റ് ഒരു പ്രൊഫഷണൽ ടീം നിങ്ങളുടെ അപ്പാർട്ട്മെന്റ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയി മെയിൻറ്റെയിൻ ചെയ്യുമെന്നുള്ളതാണ്. നാലാമത്തെ ബെനിഫിറ്റ് ഒരു സ്റ്റാർ ഹോട്ടലിൽ ലഭിക്കുന്ന എല്ലാത്തരം അമ്യൂണിറ്റീസും നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതായത് സ്വിമ്മിംഗ് പൂൾ, ജിം, റെസ്റ്റോറൻറ്റ്, അതുപോലെ ബാർ എന്നിങ്ങനെ അമ്യൂണിറ്റീസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മറ്റൊന്ന്, കൊച്ചിയിൽ ഇത്രയും വലിയൊരു സ്റ്റാർ ഹോട്ടലിന്റെ പാർട്ട്ണർ ആകുക എന്നത് തീർച്ചയായും വലിയൊരു അഭിമാനം നേട്ടം തന്നെയാണ്. അതും ഇത്രയും ചെറിയ ഇൻവെസ്റ്റ്മെന്റിലൂടെ തന്നെ.
ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി ഫ്ലാറ്റ് നോക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഡെയിലി റെന്റൽ അപ്പാർട്ട്മെന്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വളരെ മികച്ച രീതിയിലുള്ള വരുമാന സാധ്യതയുള്ള ഒത്തിരി ഫ്ലാറ്റുകൾ നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ WhatsApp community കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ നിങ്ങൾക്ക് റെഗുലറായി ആ ഒരു ഗ്രൂപ്പിലൂടെ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പേഴ്സ് ഒക്കെ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല.
നിങ്ങൾക്ക് ഈ അപ്പാർട്ട്മെന്റ് സെമി ഫർണിഷ്ഡായും ഫുള്ളി ഫർണിഷ്ഡായും ലഭിക്കുന്നതാണ്. ഇനി വളരെ കുറച്ച് അപ്പാർട്ട്മെന്റ്സ് മാത്രമാണ് വിൽപ്പനയ്ക്കായുള്ളത്.
കൊച്ചിയിൽ ഫാമിലി ആയിട്ട് വെക്കേഷൻ വരുമ്പോൾ താമസിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഫ്രണ്ട്സായിട്ടൊന്ന് ഒത്തുകൂടുന്നതിന് വേണ്ടിയിട്ടൊക്കെ മാത്രമായിട്ട് ഫ്ലാറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിടുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പർ മെയിൻ്റനൻസ് ഇല്ലാതെ ആ ഫ്ലാറ്റിൻ്റെ വാല്യൂ കുറഞ്ഞു വരുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള one B H K, two B H K അപ്പാർട്ട്മെന്റുകളാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുക.
ഇവിടെ നമുക്ക് one B H K, two B H K ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. വില ആരംഭിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപ മുതലാണ്. ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ നിങ്ങൾക്കുണ്ടാകുന്നതല്ല.